ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ വരുന്ന ഒരു നിരീക്ഷകനുണ്ട്. ഇദ്ദേഹം പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുക.
ഇപ്പൊ ഒരു നിരീക്ഷകൻ വന്നിട്ടുണ്ട്. എന്താണ് നിരീക്ഷിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ചിലയിടത്ത് അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനാണ്, ചിലയിടത്ത് IT നിരീക്ഷകനാണ്, ചിലയിടത്ത് കാലാവസ്ഥ നിരീക്ഷകനാണ്.
ഈ നിരീക്ഷകനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മുമ്പൊക്കെ ചാനൽ ചർച്ചകളിൽ ഇദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന മറുപക്ഷത്തുള്ളവർ ഇദ്ദേഹത്തെ BJPയുടെ നിരീക്ഷകനെന്നോ അല്ലെങ്കിൽ സംഘപരിവാര സഹയാത്രികൻ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ഇഷ്ടപ്പെടുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷം അങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ലെന്നുള്ള നിലപാടിലാണ് പുള്ളിക്കാരൻ.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഞാൻ എൻ്റെ വിശ്വാസം, ഞാൻ ഒരു ഹിന്ദുവാണ്, ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, അതിൽ എനിക്ക് ഞാൻ അൺഅപ്പോളജറ്റിക് ആണ് എന്ന് പറയുന്നതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും അതാണ്.
അതിപ്പോ പണിക്കർ പറയേണ്ട ആവശ്യമില്ലല്ലോ, സംഘികളല്ലാത്ത എല്ലാവർക്കും നിങ്ങൾ അങ്ങനെ തന്നെയാണ്. മറ്റാരും നിരീക്ഷകനെന്ന് വിളിച്ചില്ലെങ്കിലും പണിക്കർ പണിക്കരെ തന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്.
നിരീക്ഷകനാവാം, നിരീക്ഷകനാവാം.
അങ്ങനെ എല്ലാത്തിലും നിരീക്ഷണം നടത്തുന്ന പണിക്കർജി ഇടയ്ക്ക് ഖുർആനിലും ഒരു നിരീക്ഷണം നടത്തി.
ബൈബിളും വായിച്ചിട്ടുണ്ട്, ഖുറാനും വായിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്.
അങ്ങനെ ആ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം ഖുർആനിൽ ഒരുപാട് ഹദീസുകൾ കണ്ടുപിടിച്ചു. സാധാരണ ഖുർആനിൽ ആയത്തുകളാണുള്ളത്. പണിക്കർ നിരീക്ഷണം നടത്താൻ പോയി ഖുർആനിൽ നിന്നും കുറെ ഹദീസുകൾ മനസ്സിലാക്കി. അങ്ങനെ ഖുർആൻ നിരീക്ഷകനുമായി അദ്ദേഹം.
കള്ളം പറയുന്നതിന് കടുത്ത ശിക്ഷയാണ് ഖുറാനിൽ പറയുന്നത്. അതിൽ തന്നെയുള്ള ഒരു ഹദീസിൽ പറയുന്നത്
അങ്ങനെ സർവ്വ മേഖലകളിലും പരീക്ഷണം നടത്തുന്ന പണിക്കർജി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഭരണഘടന കയ്യിലെടുത്തുകൊണ്ട് ഒരു ഒന്നൊന്നര തള്ളങ്ങ് തള്ളി. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇതാണ് ആ സംഭവം. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല വെയിറ്റ് ആണ്.
ഭയങ്കര വെയിറ്റ് ആണത്രേ. ആദ്യമായിട്ടാണ് ഭരണഘടന അങ്ങനെ പണിക്കർജി കയ്യിലെടുക്കുന്നത്. അതിനേക്കാളും വെയിറ്റ് ഉണ്ട് പണിക്കരെ അതിനുള്ളിലെ മൂല്യങ്ങൾക്ക്. അതിനെയാണ് നിങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ഭരണഘടന തുറന്നപ്പോൾ അദ്ദേഹം ഒരു ചിത്രം കണ്ടു. ആ ചിത്രം കാണിച്ചിട്ട്, ആ ചിത്രത്തിൽ ശ്രീരാമനും സീതയുമൊക്കെയുള്ള ചിത്രമാണ്. ആ ചിത്രം കാണിച്ചിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതൊരു ഒന്നൊന്നര പറച്ചിലായിരുന്നു.
ഇതാണ് ഭരണഘടനയുടെ അവകാശങ്ങളെ പറ്റി പറയുന്ന പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ഭാഗം. ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചു. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭാഗത്ത് ശ്രീരാമനെ വരച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ പഴയ കോൺസെപ്റ്റ് തന്നെയാണ് രാമരാജ്യം ഇവിടെ ഉണ്ടാവുക.
അങ്ങനെ ഭരണഘടനയിൽ ആ ചിത്രം കാണിച്ചിട്ട് ഇത് രാമരാജ്യമാകണമെന്ന് ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള തള്ളൊക്കെ അങ്ങോട്ട് തള്ളി.
ഈ നോട്ടിനൊരു കഥ ഉണ്ട്. ഈ നോട്ടിന്റെ കഥ എന്ന് പറഞ്ഞാല് ഇതാരാണ് ഇതിന്റെ അകത്ത് കാണുന്നത്? ഈ ഇമ്പക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇന്ത്യക്കാർ നോട്ടെടുക്കാൻ തീരുമാനിച്ചപ്പോ എന്റെ അടുത്ത് വന്ന് ഒരു ഫോട്ടോ കൊടുക്കാൻ. ഞാൻ ചോദിച്ചു, എന്തിനാ നോട്ടിന്റെ അകത്ത് അടിക്കാൻ? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശസ്തി ഞാൻ താല്പര്യപ്പെടില്ല, അത് സമ്മതിക്കില്ല, ഞാൻ തരൂല, ഫോട്ടോ തരൂല അർത്ഥം മുറിച്ചാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെക്കാട്ടും കുറച്ചുകൂടി യോഗ്യതയുള്ള ആള് മൂപ്പര വെച്ചടിച്ചോളി.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വെറുപ്പിച്ചാ പോരെ, ഞങ്ങളൊരു
പണിക്കർ ഈ തള്ളു കേട്ടിട്ട് സംഘികളൊക്കെ കോരിത്തരിച്ചിട്ട് താഴെ വന്ന് കമന്റ് ഇടാൻ തുടങ്ങി. ഇത് ഭയങ്കരമായ അറിവാണ്, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ചില കമന്റുകൾ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അറിയിക്കണം, ഈ കാര്യം എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികളൊക്കെ ആവേശത്തോടെ കമന്റുകൾ ഇട്ടു. അങ്ങനെ സംഘികളുടെ കമന്റ് കണ്ട് പണിക്കർജിയും കോർമേൽ കൊണ്ടൊക്കെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടിൽ വിവരവും വിദ്യാഭ്യാസമുള്ള മറ്റാൾക്കാരുണ്ടല്ലോ, സംഘികൾ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവരിതിനെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഭരണഘടനയിൽ ശ്രീരാമന്റെ ചിത്രം മാത്രമല്ല, ടിപ്പു സുൽത്താന്റെയും അക്ബറിന്റെയും അങ്ങനെ തുടങ്ങിയ പലരുടെയും ചിത്രങ്ങൾ അതിലുണ്ട് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ വരാൻ തുടങ്ങി. ടിപ്പു സുൽത്താന്റെ ചിത്രവും ഭരണഘടനയിലുണ്ട്. ഏത് ടിപ്പു സുൽത്താൻ? രാജ്യദ്രോഹിയായും ഭീകരവാദിയായും ദേശവിരുദ്ധനാക്കിയായി ഇപ്പോൾ ചിത്രീകരിക്കുന്ന അതേ ടിപ്പു സുൽത്താന്റെ ചിത്രം ഈ ഭരണഘടനയിലുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ടിപ്പു സുൽത്താന്റെ നിയമമനുസരിച്ച് രാജ്യം മുന്നോട്ട് പോകണമെന്നാണോ എന്നൊക്കെ പലരും ചോദിക്കാൻ തുടങ്ങി.
പേജ് നമ്പർ 144 റാണി ലക്ഷ്മി ബായിയുടെയും അതോടൊപ്പം അതിൽ മറ്റൊരാളുടെ ചിത്രവും വരച്ചിട്ടുണ്ട്. അത് സാക്ഷാൽ ടിപ്പു സുൽത്താന്റെ ചിത്രമാണ്. അപ്പോ അതിന് സന്ദേശമൊന്നുമില്ലേ? അത് വരച്ചിരിക്കുന്നത് സുപ്രീം കോടതിയുടെ അധികാരത്തെക്കുറിച്ചൊക്കെ പറയുന്ന പേജിലാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ അർത്ഥം എന്താ? ഏറ്റവും നീതിമാനായ ആളായിരുന്നു ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനെ പോലെ ഇന്ത്യയിലെ ജഡ്ജിമാർ നിർഭയരായി വിധി പറയണം എന്നാണോ? ആ ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കി രണ്ട് കയ്യെഴുത്ത് പ്രതികളുണ്ടായി. ഒന്ന് ഹിന്ദിയിലും ഒന്ന് ഇംഗ്ലീഷിലും. ഈ കയ്യെഴുത്ത് പ്രതി എല്ലാം പൂർണ്ണമായപ്പോൾ സ്വതവേ സംസ്കാരത്തെയും ചരിത്രത്തെയും കലയെയും ഒക്കെ വലിയ ഉന്നതമായ നിലയിൽ പാട്രണേജ് ചെയ്യുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആവശ്യപ്പെട്ടു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രവർത്തന രേഖയാണ്, എല്ലാ കാലത്തേക്കുമുള്ള ഇന്ത്യൻ മനുഷ്യരുടെ ഒരു ചരിത്ര രേഖയാണ്, അതുകൊണ്ട് ഇതിനെ മനോഹരമായി ഭംഗിയാക്കി ചിത്രങ്ങളൊക്കെ വരച്ച് അലങ്കരിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടി ഒരാളിനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ പേര് നന്ദിലാൽ ബോസ് എന്നാണ്. നന്ദിലാൽ ബോസ് എന്ന് പറയുന്ന ആള് വലിയ ഒരു കലാകാരനും വലിയ ഒരു ചരിത്രകാരനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ടീം ഓഫ് ആളുകളെ ചേർത്ത് ഇതിന്റെ എല്ലാ പേജുകളിലും വളരെ വ്യത്യസ്തമായ ചിത്രങ്ങൾ അതിന്റെ മാർജിനുകളിൽ അതിന്റെ സ്പേസുള്ള സ്ഥലങ്ങളിലൊക്കെ വരച്ച് അത് മനോഹരമാക്കി. ഈ രണ്ട് കയ്യെഴുത്ത് പ്രതികളും ഇപ്പോഴും ഇന്ത്യൻ പാർലമെന്റിന്റെ ആർക്കൈവ്സിലുണ്ട്.
അങ്ങനെ പല ഭാഗത്തുനിന്നും വിമർശനങ്ങളും ആക്ഷേപങ്ങളും മറുപടിയൊക്കെ വന്നപ്പോൾ പണിക്കർ പിന്നൊരു വിശദീകരണവുമായിട്ട് വന്നു. അത് പണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ആയിപ്പോയി. പണിക്കരാരെങ്കിലും BJP അനുഭാവിയെന്നോ സംഘസഹയാത്രികനെന്നോ വിളിച്ചാൽ പണിക്കർക്ക് അത് ഇഷ്ടമല്ല. പക്ഷേ പണിക്കർക്കെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അല്ലെങ്കിൽ വിമർശനവുമായിട്ട് വന്നാൽ അവരെയൊക്കെ പണിക്കർ വിളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
ഇത് പറയുന്നതിന് ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റ് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ കോണ്ടെക്സ്റ്റിനെ പാടെ മറന്നുകൊണ്ട് ചില കമ്മി സുഡാപ്പി സുഹൃത്തുക്കൾ ചില വീഡിയോകൾ ചെയ്തതായിട്ട് കണ്ടു. അതേപോലെ തന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചെയ്തതായിട്ടും ഒക്കെ കണ്ടു.
ഇതാണ് പണിക്കരുടെ രീതി. പണിക്കർ വിളിക്കുമ്പോൾ ചക്കരയും ബാക്കിയുള്ളവർ വിളിക്കുമ്പോൾ കൊക്കരയുമാണ്. അങ്ങനെ അവസാനം വെള്ളാപ്പള്ളി സാറ് പറഞ്ഞതുപോലെ പണിക്കർ എല്ലാം കൂടി ഒരു പരുവത്തിലാക്കി.
ശ്രീരാമന്റെ ചിത്രമുണ്ട് എന്നതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പേജിൽ ടിപ്പു സുൽത്താന്റെ ചിത്രമുണ്ട് എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് സത്യമായിട്ടും മനസ്സിലാകുന്നില്ല. അങ്ങനെയുണ്ട് എങ്കിൽ എന്നെ തോൽപ്പിക്കാനായിട്ട് വരൂ, ഞാൻ തോൽക്കാൻ തയ്യാറാണ്.
ഓ, തൂറി മെഴുകല്ലാണ്. ഈ സാധനം പൂട്ടിക്കെട്ടിട്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ ചെയ്യരുത്.
അങ്ങനെ പൊട്ടന്മാരായ സംഘികളെ വീണ്ടും പൊട്ടന്മാരാക്കാനുള്ള പണിക്കരുടെ ആ ശ്രമം ചീറ്റിപ്പോയി. ഭരണഘടനയിലെ ശ്രീരാമനെ കുറിച്ച് പറഞ്ഞ പണിക്കരുടെ വീഡിയോ അന്യഭാഷയിലേക്കും വിദേശത്തേക്കുമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അയക്കണമെന്ന് പറഞ്ഞ സംഘികളൊക്കെ ഇപ്പോൾ എവിടെയാണോ ആവോ.